തമിഴ്നാട് മുഖ്യമന്ത്രിയാവാൻ ശശികല അവകാശവാദമുന്നയിച്ച സാഹചര്യത്തിൽ വരുന്ന വിധിക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കേസിലെ മുഖ്യപ്രതിയായ ജയലളിത മരണപ്പെട്ടതിനാൽ കൂട്ടുപ്രതികളായ ശശികല, ഇളവരസി, സുധാകരൻ എന്നിവരുടെ കാര്യത്തിലാണ് കോടതി തീരുമാനം പറയുക. മൂന്ന് പ്രതികൾക്കുമെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരുന്നത്. വിധി സംബന്ധിച്ച് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്ന സാധ്യതകൾ ഇവയാണ്. 1. ജയലളിത ഉൾപ്പെടെ 4 പ്രതികളുടെയും അനധികൃത സ്വത്തുക്കൾ പ്രത്യേകം കണക്കാക്കിയല്ല കേസ് നടന്നത്. അതുകൊണ്ട് ശശികല ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ വിചാരണ കോടതി വിധിച്ച 4 വർഷത്തെ തടവ് ശിക്ഷ പുനഃസ്ഥാപിക്കപ്പെടും. ഇങ്ങനെ വന്നാൽ ജാമ്യം ലഭിക്കാത്ത പക്ഷം ശശികല ജയിലിൽ പോവേണ്ടിവരും. 2. കുറ്റവിമുക്തരാക്കിയ കർണാടക ഹൈക്കോടതി വിധി റദ്ദാക്കും. 3. ഹൈക്കോടതി വിധി ശരിവെക്കും. 4. മുഖ്യപ്രതി മരണപ്പെട്ടതിനാൽ കൂട്ടുപ്രതികൾക്കെതിരായ കേസ് നിലനിൽക്കില്ല. അതിനാൽ കേസ് റദ്ദാക്കും. ശശികല ഉൾപ്പെടെയുള്ള 3 കൂട്ടുപ്രതികൾക്കെതിരായ കേസുകൾ നിലനിൽക്കുമെന്നാണ് ഭൂരിപക്ഷം നിയമവിദഗ്ധരും അഭിപ്രായപ്പെട്ടത്. 2014-ൽ CBI versus Jitendra Singh കേസിലുണ്ടായ വിധി അടിസ്ഥാനമാക്കിയാണ് ഈ നിഗമനം. കേസ് വിചാരണയ്ക്കായി പ്രത്യേക കോടതി രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യപ്രതി മരണപ്പെട്ടാലും കൂട്ടുപ്രതികൾക്കെതിരായ കേസുമായി മുന്നോട്ടു പോകാമെന്നായിരുന്നു രണ്ടംഗ ബെഞ്ചിന്റെ വിധി. PS Vinaya, Mathrubhumi news, Delhi.
തമിഴ്നാട്ടിലെ ഇപ്പോഴത്തെ സവിശേഷ രാഷ്ട്രീയ സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ വിധി വളരെ നിർണായകമാണ്. നിലവിൽ ശശികലയ്ക്ക് 119 MLA-മാരുടെയും 38 MP-മാരുടെയും പിന്തുണയുണ്ട്. ഒ പന്നീർശെൽവത്തിന് 7 MLA-മാരുടെയും 11 MP-മാരുടെയും പിന്തുണയാണുള്ളത്. വിധി ഈ ബലാബലത്തെ മാറ്റിമറിക്കാം. കർണാടക ഹൈക്കോടതി കുറ്റവിമുക്തയാക്കിയ ജയലളിതയും ശശികലയും അടക്കമുള്ളവരെ ശിക്ഷിക്കുമോ അതോ രക്ഷിക്കുമോ സുപ്രീം കോടതി എന്നതിലാണ് തമിഴ്നാടിന്റെ ഭാവി രാഷ്ട്രീയം. ശശികലയ്ക്ക് ശിക്ഷയാണ് ലഭിക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ പിളർപ്പിലെത്തി നിൽക്കുന്ന അണ്ണാ DMK കൂടുതൽ ശിഥിലമാകും. ഇപ്പോൾ ശശികലയ്ക്കൊപ്പം നിൽക്കുന്ന മഹാഭൂരിപക്ഷവും പന്നീർശെൽവത്തിനൊപ്പം ചേരാം. അങ്ങനെ OPS സംഘം കൂടുതൽ ശക്തി പ്രാപിക്കുകയും സർക്കാരും പാർട്ടിയും അവർ കൈപ്പിടിയിലൊതുക്കുകയും ചെയ്യും. അതല്ല, കർണാടക ഹൈക്കോടതി വിധി സുപ്രീം കോടതിയും അംഗീകരിച്ചാൽ അതിന്റെ പേരിലാവും ശശികല MLA-മാരെയും ജനങ്ങളെയും അഭിമുഖീകരിക്കുക. അത് അവർക്ക് കൂടുതൽ അധികാരത്തിനും ജനപിന്തുണയ്ക്കും കാരണമാവും. അതോടെ ഗവർണർ ശശികലയുടെ വാദം അംഗീകരിക്കേണ്ടി വരികയും ചെയ്യും. അങ്ങനെ മന്ത്രിസഭ രൂപീകരിക്കാൻ ശശികലയ്ക്ക് കഴിയും. അല്ലെങ്കിൽ അത് ജനാധിപത്യത്തിനും ജനാഭിലാഷത്തിനും എതിരായി വ്യാഖ്യാനിക്കപ്പെടും. Mathrubhumi news, Chennai.
Supreme കോടതി വിധി ശശികലയ്ക്ക് അനുകൂലമായാൽ ഗവർണർക്ക് ശശികലയെ സർക്കാർ ഉണ്ടാക്കാൻ ക്ഷണിക്കേണ്ടി വരും. ശശികലയ്ക്ക് സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കേണ്ടതായും വരും. വിധി എതിരായാൽ ശശികലയ്ക്ക് പകരം പുതിയ നേതാവിനെ കണ്ടെത്തണം. കൂടാതെ സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കണം. കോടതിയിൽ ശശികലയ്ക്ക് തിരിച്ചടിയേറ്റാൽ കൂടുതൽ MLA-മാർ ക്യാമ്പ് വിടാനും സാധ്യതയുണ്ട്. കോടതി വിധി എന്തുതന്നെയായാലും ഭൂരിപക്ഷം MLA-മാരുടെ പിന്തുണ തനിക്കുണ്ടെന്നും സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ ആദ്യം അവസരം വേണമെന്നുമുള്ള ആവശ്യവുമായി പനീർശെൽവത്തിനും ഗവർണറെ സമീപിക്കാം. കാവൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പനീർശെൽവത്തിന് നിശ്ചിത സമയത്തിനുള്ളിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ ആദ്യം അവസരം ലഭിച്ചേക്കും. പനീർശെൽവത്തിന് ഭൂരിപക്ഷം തെളിയിക്കാനായില്ലെങ്കിൽ മറുപക്ഷത്തിന് അവസരം നൽകും.
എന്നാൽ കോടതി വിധി മുന്നിൽ നിൽക്കുന്ന ശശികലയ്ക്ക് പകരം സുസ്ഥിര സർക്കാർ ഉണ്ടാക്കാൻ കഴിയുന്ന മറ്റൊരു നേതാവിനെ കണ്ടെത്താൻ ശശികല പക്ഷത്തോട് ഗവർണർക്ക് ആവശ്യപ്പെടാം. മന്ത്രിസഭയുമായി ആലോചിച്ച ശേഷമേ ഗവർണർക്ക് പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കാനാകൂ. എന്നാൽ മന്ത്രിസഭ മുഴുവൻ പനീർശെൽവത്തോട് ഒപ്പമില്ലാത്ത സാഹചര്യത്തിൽ ഏകപക്ഷീയമായി തീരുമാനമെടുക്കാതെ രാഷ്ട്രപതിയുമായി ആലോചിച്ച ശേഷമേ ഗവർണർക്ക് സമ്മേളനം വിളിക്കാനാകൂ. സമ്മേളനം വിളിച്ചാൽ കുതിരക്കച്ചവടത്തിനും കലാപത്തിനും സാധ്യതയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ രാഷ്ട്രപതി ഭരണം നടപ്പാക്കാനുള്ള സാഹചര്യമുണ്ടെന്ന് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകാൻ വിവേചനാധികാരം ഉപയോഗിച്ച് ഗവർണർക്ക് കഴിയും. എന്നാൽ 1998-ൽ ഉത്തർപ്രദേശിലും അടുത്തിടെ ഉത്തരാഖണ്ഡിലും ഉണ്ടായതിന് സമാനമായി സുപ്രീം കോടതിക്കോ ഹൈക്കോടതിക്കോ ഇടപെട്ട് സഭാ സമ്മേളനം വിളിച്ച് ഭൂരിപക്ഷം പരീക്ഷിക്കാം. എന്നാൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ സുപ്രീം കോടതി ഇടപെടാൻ സാധ്യതയുള്ളൂ. ഇതിൽ ഏതുതന്നെ സംഭവിച്ചാലും തമിഴ്നാട്ടിലെ അസ്ഥിരത പരമാവധി നീട്ടിക്കൊണ്ടുപോകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തന്ത്രത്തിന് തന്നെയാകും അന്തിമ വിജയം. Mathrubhumi news, Delhi.